സിനിമയുടെ പിതാവ് ജെ.സി. ഡാനിയൽ സാറിന്റെ അവിടുത്തെ പ്രതിമയുടെ മുന്നിൽ നിന്നും തുടങ്ങിയതാണ് ഈ യാത്ര. തുടർന്ന് പ്രിയപ്പെട്ട നെയ്യാറ്റിൻകര കോമളം അമ്മ ഈ അടുത്ത കാലത്ത് വിട്ടുപോയതാണ്. ആ അമ്മയുടെ വീട്ടിൽ പോകുവാനും അവിടുന്ന് ഈ ദീപം പകരുവാനും സാധിച്ചു. പിന്നീട് മെരിലാൻഡ് എന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ ഇടമാണ്. മെരിലാൻഡിലെ മുഴുവൻ കുടുംബാംഗങ്ങളും, മുരുകൻ സാറും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും എല്ലാവരും ഞങ്ങളെ സ്വീകരിക്കുകയും അവിടുന്ന് ഈ ദീപശിഖയിലേക്ക് ദീപം പകർന്നു. തുടർന്ന് നിത്യഹരിത നായകൻ ശ്രീ പ്രേംനസീർ സാറിന്റെ നാട്ടിലേക്കാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. അവിടെയും വളരെ പ്രൗഢോജ്വലമായ സ്വീകരണമായിരുന്നു ഏറ്റുവാങ്ങാൻ കഴിഞ്ഞത്. അവിടുന്നാണ് പിന്നീട് അഭിനയ ചക്രവർത്തി, ഭാവാഭിനയ ചക്രവർത്തി സത്യൻ സാറിന്റെ, സത്യൻ മാഷിന്റെ ശവകുടീരത്തിൽ ഈ യാത്ര എത്തിയത്. അവിടെ പി.കെ. റോസിയുടെ ഒരുപക്ഷെ ചരിത്രത്തിൽ ഒട്ടും അടയാളപ്പെടുത്താതെ പോയ അവിടെയാണ് കേരളം എന്തുകൊണ്ടാണ് ഇന്നും കേരളം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മുന്നിട്ട് നിൽക്കുന്നത്, വേറിട്ട് നിൽക്കുന്നത് എന്നത് ഇത് തന്നെയാണ്. അതിനെ അടയാളപ്പെടുത്തുന്നു 29-ാമത് രാജ്യാന്തര ചലച്ചിത്രമേള. ആന്റണി രാജു MLA sir പറഞ്ഞതുപോലെ ഈ മേള ഇത്തവണ ഏറ്റവും മികച്ചതാകുന്നതും ഈ യാത്ര തന്നെയാണ്. ഈ യാത്രയിലൂടെ തുടങ്ങുകയാണ് ഈ മേളയുടെ വിജയം എന്ന് തന്നെ പറയാം. പി.കെ. റോസിയുടെ വട്ടിയൂർക്കാവിൽ അവിടുന്ന് അവിടെയും ഈ ദീപശിഖ പ്രയാണത്തിൽ ദീപം പകർന്നു. തുടർന്ന് ഭാവാഭിനയ ചക്രവർത്തി സത്യൻ മാഷിന്റെ ശവകുടീരത്തിൽ പോയി. അവിടുന്നാണ് ഇപ്പോൾ മാനവീയം വീതിയിലെത്തിയിരിക്കുന്നത്. അത്രയും ജനങ്ങൾ സ്വീകരിച്ച, എല്ലാവരും, എല്ലാ ജനങ്ങളും ഒത്തുചേർന്നുകൊണ്ട് ഈ യാത്രയെ സ്വീകരിക്കുകയായിരുന്നു. ഈ യാത്രയുടെ പിന്നിൽ അണിനിരന്ന ഒരുപാട് പേരുണ്ട്. ഇത് സംഘടിപ്പിച്ച, ഇതിന്റെ ഓരോ സ്ഥലങ്ങളിലും ഓരോ സംഘാടക സമിതി രൂപീകരിച്ചാണ് ഈ സ്മൃതി യാത്രയ്ക്ക് സ്വീകരണം നൽകിയത്. എല്ലാ സംഘാടക സമിതിയും പ്രത്യേകം പ്രത്യേകം പേരെടുത്ത് പറയുന്നില്ല. ആ സംഘാടക സമിതി മുഴുവൻ, അതുപോലെ തന്നെ ഓരോ കുടുംബാംഗങ്ങളും, ജെ.സി. ഡാനിയൽ സാറിന്റെ കുടുംബാംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പി.കെ. റോസിയുടെ കുടുംബാംഗങ്ങളും സത്യൻ മാഷിന്റെ മക്കളും അവരുടെ കുടുംബാംഗങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും, എല്ലാ കുടുംബാംഗങ്ങളെയും ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി, 29-ാമത് രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ സംഘാടക സമിതിക്ക് വേണ്ടി, ഈ സ്മൃതി യാത്രയുടെ സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് വെച്ച് നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ പിന്നെ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഈ അത്ലറ്റുകളാണ്. 50-ലധികം വരുന്ന യുവാക്കൾ ഈ യാത്രയുടെ ഓടിക്കൊണ്ട് തന്നെ ഈ യാത്രയെ അനുഗമിച്ചു. അവർക്ക് എല്ലാവർക്കും, ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നില്ല, ആ മുഴുവൻ ചെറുപ്പക്കാരെയും അത്ലറ്റുമാരെയും ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി, 29-ാമത് ചലച്ചിത്രോത്സവ സംഘാടക സമിതിക്ക് വേണ്ടി ഹൃദയത്തോട് ചേർത്ത് വെച്ച് നന്ദി പറയുകയാണ്. ചലച്ചിത്ര അക്കാദമിയുടെ ജനറൽ കൗൺസിൽ അംഗങ്ങൾ മുഴുവൻ ഈ സ്മൃതിയാത്രയെ അനുഗമിച്ചു. അവർക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ സ്മൃതിയാത്രയുടെ ആദ്യം മുതൽ അവസാനം വരെ ചലച്ചിത്ര അക്കാദമിയുടെ ബഹുമാന്യനായ ചെയർമാൻ ശ്രീ പ്രേംകുമാർ അവർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സെക്രട്ടറി അജയ് സാർ കൂടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുഴുവൻ സംഘാടകരും, സുനിലേട്ടൻ, ഉണ്ണി തുടങ്ങി മനോജ് പാല, അല്ല, ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങളെ മുഴുവൻ പേരെടുത്ത്.